കേരള സമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Marco കിൽ എഫക്റ്റ് ആണോ? ചിന്തിച്ചു നോക്കൂ. ഹനീഫ് അദ്ദേനി സംവിധായകനായ ഉണ്ണി മുകുന്ദൻ മുഖ്യ കഥാപാത്രം ചെയ്ത Marco എന്ന സിനിമയും 2023-ൽ പുറത്തിറങ്ങിയ കിൽ എന്ന സിനിമയുടെയും പശ്ചാത്തലം അരങ്ങേറുന്നത് കേരള സമൂഹത്തിലെ കുടുംബങ്ങളിലാണോ? അക്രമത്തിന്റെയും ക്രൂരതയുടെയും അതിർവരമ്പുകൾ തകർത്തുകൊണ്ടുള്ള ഇത്തരം ആവിഷ്കാരരീതി മയക്കുമരുന്നിനു അടിമപ്പെട്ട ഇന്നത്തെ തലമുറയുടെ സ്വബോധം നഷ്ടപ്പെടുത്തുന്നു. വർഷം തുടങ്ങിയത് തന്നെ തൃശൂരില് 18 വയസ്സ് പോലും തികയാത്ത രണ്ടു കുട്ടികള് ഒരാളെ കുത്തിക്കൊന്ന വാർത്തയുമായിട്ടാണ്. ചേന്നമംഗലത്ത് ഒരാള് അടുത്ത വീട്ടില് നാലുപേരെ അടിച്ചു വീഴ്ത്തി അതില് മൂന്നുപേര് മരണപ്പെട്ട വാർത്ത പിന്നീട് വന്നു. ഇപ്പോൾ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയായി മകന് അമ്മയെ വെട്ടിക്കൊന്ന സംഭവം വരുന്നു. ഇതിന്റെ ഒക്കെ പുറകില് മയക്കുമരുന്നിന്റെ ഉപയോഗമുണ്ടെന്ന് വാർത്തകളും ചർച്ചകളുമുണ്ട്. പക്ഷെ ഇത് തെളിയിക്കാനുള്ള ആധുനിക സംവിധാനങ്ങൾ നമുക്കുണ്ടോ എന്നറിയില്ല. പക്ഷെ കേട്ടിടത്തോളം ഈ അക്രമങ്ങൾക്ക് പറഞ്ഞ കാരണങ്ങൾ ഒന്നും കൊലപാതകത്തിലേക്ക് നയിക്കേണ്ടതല്ല. സ്വബുദ്ധിയെ കാര്യമായി ബാധിക്കുന്ന എന്തോ ഉണ്ടെന്ന് വ്യക്തം. മയക്കുമരുന്നാകാനാണ് സാധ്യത. കേരളത്തിലെ മയക്കുമരുന്നിന്റെ ഉപഭോഗം വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉൾപ്പെടെ കൂടി വരുന്നു എന്നത് ഏറെ നാളായി പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ്. ശ്രീ ഋഷിരാജ് സിംഗിന്റെ കാലത്ത് ഏറെ സെൻസിറ്റൈസേഷന് നടന്നിരുന്നു. പക്ഷെ കാര്യങ്ങൾ നിയന്ത്രണത്തിലല്ല എന്നു മാത്രമല്ല, കൈവിട്ടു പോകുന്നു എന്നാണ് തോന്നുന്നത്. ഇന്നത്തെ തലമുറ ഈ വീഡിയോയെ അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. 2000 ആണ്ടിൽ ജനിച്ച പുതിയ തലമുറയിലെ മാതാപിതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ഈ അവസ്ഥയിൽ നിന്ന് നമ്മുടെ കേരള സമൂഹത്തെ രക്ഷിക്കാനാകൂ. ഇതിൽ MLU പ്രതിഭയെ കൂട്ടണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ ചിന്തകളെ നേർവഴി കാണിക്കാൻ ആഗ്രഹിക്കുന്നു, സപ്പോർട്ട് ചെയ്യൂ.